Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് വൃന്ദാവനമാണ്. എത്രയും പെട്ടെന്ന് ആതിരയ്ക്ക് മറ്റൊരു വിവാഹം ആലോചിക്കണമെന്നും അത് എത്രയും പെട്ടെന്ന് തന്നെ നടത്തുകയും വേണമെന്ന് മീര പറയുകയാണ്. ഇന്നത്തെ കാലത്തെ പിള്ളേരുടെ കാര്യമൊന്നും പറയാൻ പറ്റില്ല, വേണമെങ്കിൽ ഒളിച്ചോട്ടം വരെ അവർ നടത്തിയെന്നിരിക്കും. പിന്നെ മറ്റൊരു കാര്യം കൂടി, സേതുമാധവൻ ഒന്ന് കരഞ്ഞു കാണിച്ചാലേ അവളെ ഇട്ടിട്ട് ആ സന്ദീപ് പോവുകയും ചെയ്യും. പിന്നെ ഒരു രണ്ടാം കെട്ടുകാരനെ തപ്പിപ്പിടിക്കുക അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. അതുകൊണ്ട് ആരെങ്കിലും പറഞ്ഞ് ആതിര ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കും, അതാകും എല്ലാവർക്കും നല്ലത്. ഇല്ലെങ്കിൽ അവന്തിക എന്തെങ്കിലും കടന്ന കൈ ചെയ്താലേ അർച്ചന ഇവിടെ വന്ന് നിൽക്കേണ്ടി വരുമെന്നും മീര പറയുമ്പോൾ കമലയും മാഷും ഒരു ഞെട്ടലോടെ മീരയെ നോക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് അവന്തികയാണ്. അവന്തിക കേരള ഹോസ്പിറ്റലിലേക്ക് ചെന്നിട്ട് സേതുമാധവന്റെ എല്ലാ റെക്കോർഡ്സ് എടുത്തു മാറ്റുവാനും കൂടാതെ ഡോക്ടർ സന്ധ്യയുടെ ക്യാബിനിലെ പേഴ്സണൽ ഫയലിൽ നിന്നും സേതുമാധവന്റെ റിപ്പോർട്ട് എടുത്തു മാറ്റാനും ഒരാളെ ഏർപ്പാടാക്കുന്നതാണ്. ഞാൻ പറഞ്ഞ ജോലിയെല്ലാം നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ചോദിക്കുന്ന പണം ഞാൻ തന്നിരിക്കുമെന്നും അവന്തിക പറയുന്നു. പിന്നീട് കാണിക്കുന്നത് നെല്ലിശ്ശേരിയാണ്. സേതുമാധവന്റെ പേപ്പറുകൾ തപ്പുകയാണ് അർച്ചന. അതേസമയം അവന്തിക അങ്ങോട്ടേക്ക് വരികയാണ്. അല്ല, അർച്ചന എന്തോ കാര്യമായിട്ട് തിരയുന്നുണ്ടല്ലോ, എന്താ അത്? ഈ പേപ്പറുകളാണോ എന്ന് ചോദിച്ചുകൊണ്ട് സേതുമാധവന്റെ റിപ്പോർട്ട് എടുത്ത് കാണിക്കുകയാണ് അവന്തിക. അത് കണ്ട് ഒരു ഞെട്ടലോടെ അർച്ചന നിൽക്കുമ്പോൾ അവന്തിക പറയുകയാണ്, നീ ഇല്ലാത്ത സമയം നോക്കി ഞാൻ നിന്റെ മുറിയിൽ കയറി എടുത്തു മാറ്റി, അത്ര തന്നെ. ഇത് കേൾക്കുന്ന അർച്ചന പറയുകയാണ്, അതെ, അത് വെറും കോപ്പി മാത്രമാണ്, ഒറിജിനൽ ഇപ്പോഴും ഡോക്ടർ സന്ധ്യയുടെ കയ്യിലുണ്ട്. ഇത് കേൾക്കുന്ന അവന്തിക തൻ്റെ മറ്റേ കയ്യിലെ പേപ്പേഴ്സ് കാണിച്ചിട്ട് ചോദിക്കുകയാണ്, ഇതല്ലേ ഒറിജിനൽ പേപ്പറുകൾ? അതും ഞാൻ എടുത്തു മാറ്റി. ഇനി ഹോസ്പിറ്റലിൽ സേതുമാധവൻ്റെ എന്ന് പറയാൻ യാതൊരുവിധ റെക്കോർഡ്സുമില്ല. നിനക്ക് സംശയമുണ്ടെങ്കിൽ നിന്റെ പ്രിയ കൂട്ടുകാരിയെ വിളിച്ച് ചോദിക്ക്. ഇത് കേൾക്കുന്ന അർച്ചന ടെൻഷനോടെ ഡോക്ടർ സന്ധ്യയെ വിളിച്ച് കാര്യങ്ങൾ തിരക്കുമ്പോൾ ഒരു ഫയലുകളും ഹോസ്പിറ്റലിലില്ലെന്നും താൻ സൂക്ഷിച്ചു വെച്ച ഫയലും കാണുന്നില്ലെന്ന് അർച്ചനയോട് പറയുകയാണ് ഡോക്ടർ സന്ധ്യ. ഇതെല്ലാം കേട്ട് ഒരു ഞെട്ടലോടെ അർച്ചന നിൽക്കുമ്പോൾ അവന്തിക പറയുകയാണ്, എന്താണെങ്കിലും അധികം വൈകാതെ തന്നെ സന്ദീപിന്റെയും അനഘയുടെ വിവാഹമുണ്ടാകും, നീ എന്താണെങ്കിലും കാത്തിരുന്നോ. അത്രയും പറഞ്ഞിട്ട് അവന്തിക അവിടെ നിന്ന് പോകുമ്പോൾ ടെൻഷനോടെ നിൽക്കുകയാണ് അർച്ചന. പിന്നീട് കാണിക്കുന്നത് അവന്തിക നേരെ സന്ദീപിന്റെ മുറിയിലേക്ക് പോകുന്നതാണ്. അതേസമയം സന്ദീപ് തന്റെ കൂട്ടുകാരനോട് സന്ദീപിന്റെയും ആതിരയുടെയും വിവാഹം ക്ഷണിക്കുന്നതിനെ കുറിച്ച് പറയുകയായിരുന്നു. തുടർന്ന് അവന്തിക പറയുകയാണ്, എനിക്കറിയാം സന്ദീപേ, വിവാഹം മുടങ്ങിയതിന് നിനക്ക് വിഷമമുണ്ടെന്ന്. നീ ഒന്നും വിചാരിച്ച് ടെൻഷൻ അടിക്കണ്ട, അധികം വൈകാതെ തന്നെ നിന്റെയും അനഘയുടെയും വിവാഹമുണ്ടാകും. അത് ഈ ഏട്ടത്തി തന്നെ നടത്തിത്തരും. ഇത് കേൾക്കുന്ന സന്ദീപ് പറയുകയാണ്, ഏട്ടത്തി എന്നോട് ക്ഷമിക്കണം, എന്നെ ഈ വിവാഹത്തിന് നിർബന്ധിക്കരുത്. എനിക്കൊരിക്കലും അനഘയായിട്ടുള്ള ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. എനിക്ക് ആതിരയാണ് ഇഷ്ടം, ആതിരയെ വിവാഹം കഴിക്കാനാ ഞാൻ ആഗ്രഹിക്കുന്നതും. അനഘ നിന്നെ എത്രമാത്രം ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് നിനക്കറിയാമോ സന്ദീപേ? നീ അവളുടെ ഇഷ്ടം ഇങ്ങനെ കണ്ടില്ലെന്ന് നടിക്കരുത്. ഇത് കേൾക്കുന്ന സന്ദീപ് പറയുകയാണ്, ഇല്ലേട്ടത്തി, എനിക്കൊരിക്കലും അനഘയെ വിവാഹം ചെയ്യാനാകില്ല. നിനക്കെന്താ സന്ദീപേ കാര്യങ്ങൾ പറഞ്ഞാ മനസ്സിലാകില്ലേ? നന്ദേട്ടന്റെയും സച്ചിയുടെയും അനിയനല്ലേ നീ? ആ നീയാണോ അച്ഛനെ വേദനിപ്പിക്കാൻ പോകുന്നത്? അത്രയും പറഞ്ഞുകൊണ്ട് സേതുമാധവന്റെ പേരിൽ സന്ദീപിനെ ടോർച്ചർ ചെയ്യുകയാണ് അവന്തിക. എന്താണെങ്കിലും ഏറ്റവും അടുത്ത നല്ലൊരു മുഹൂർത്തം ഞാൻ കുറിക്കും, പിന്നെ നീ എൻ്റെ അനിയത്തി അനഘയുടെ സ്വന്തമായിരിക്കും. അത്രയും പറഞ്ഞ് അവന്തിക മുറിയിൽ നിന്ന് പോകുമ്പോൾ ദേഷ്യത്തോടെ നിൽക്കുകയാണ് സന്ദീപ്. അങ്ങനെ സന്ദീപിന്റെ മുറിയിൽ നിന്നും അവന്തിക ഇറങ്ങി വരുമ്പോൾ അർച്ചന ചോദിക്കുകയാണ്, എന്താ ഓരോരോ മുറിയിലും കയറി ഭീഷണിപ്പെടുത്തലും പേടിപ്പെടുത്തുകയും ഒക്കെയാണല്ലോ, എന്താ കാര്യം? കാര്യം ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെ, എൻ്റെ അനിയത്തിയുടെ കല്യാണം. അല്ല, ആരായിട്ടാ കല്യാണം എന്ന് അർച്ചന ചോദിക്കുമ്പോൾ സന്ദീപിന്റെയും അനഘയുടെയും കല്യാണമാ ഞാൻ പറയുന്നതെന്ന് അവന്തിക പറയുന്നു. ഇനി എന്താണെങ്കിലും എന്നെ കൊടുക്കാൻ നിന്റെ പക്കൽ തെളിവൊന്നുമില്ല അർച്ചനെ. നീ ഇനി നിന്റെ അനിയത്തിന്റെ കാര്യവും പറഞ്ഞ് ആരോടും സംസാരിക്കാൻ ചെല്ലണ്ടെന്ന് അവന്തിക പറയുമ്പോൾ അർച്ചന പറയുകയാണ്, നിങ്ങൾ കുറച്ച് പേപ്പറുകൾ മാത്രമല്ലേ നശിപ്പിച്ചത്, പക്ഷേ ജീവനുള്ള തെളിവുകൾ ഇനിയും ബാക്കിയാണെന്ന് നിങ്ങൾ ഓർത്തില്ലല്ലോ. ഈ വിവാഹം നടത്താൻ ധൈര്യമുണ്ടെങ്കിലേ അവന്തികയൊന്ന് നടത്തി കാണിക്ക്, അപ്പോൾ ഞാൻ സമ്മതിച്ചു തരാം ഈ അവന്തികയെ. എന്താണെങ്കിലും ഈ വിവാഹം ഒരിക്കലും നടക്കാൻ പോകുന്നില്ലെന്നും അർച്ചന പറയുമ്പോൾ പരിഭ്രാന്തിയുടെ അർച്ചനയെ നോക്കുകയാണ് അവന്തിക. പിന്നീട് കാണിക്കുന്നത് അവന്തിക മീരയെ കാണാൻ ചെന്നിരിക്കുന്നതാണ്. എത്രയും പെട്ടെന്ന് അനഘയുടെയും സന്ദീപിന്റെയും വിവാഹം നടത്തണമെന്ന് അവന്തിക പറയുമ്പോൾ മീര പറയുകയാണ്, മരുന്ന് പോലെ ഇരിക്കുന്നെങ്കിലും അർച്ചനെ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. അവള് എന്തെങ്കിലും കാര്യത്തിൽ ഉറച്ചു നിന്നാലേ അതും കൊണ്ടേ അവൾ പോകൂ. പക്ഷേ ആ കല്യാണ സമയത്ത് അനഘ ബോധം കെട്ട് വീണില്ലെങ്കിൽ ഇന്ന് ഈ പ്രശ്നമൊന്നും ഉണ്ടാകില്ലായിരുന്നെന്ന് മീര പറയുമ്പോൾ ഒരു ഞെട്ടലോടെ മീരയെ നോക്കുകയാണ് അവന്തിക. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.